ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്തായിരുന്നു? വാർധ പദ്ധതി എന്ന പേരിലാണ് ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി അറിയപ്പെട്ടിരുന്നത്. അന്താരാഷ്ട്ര ഫുട്ബോൾ സംഘടന ഫിഫയുടെ ആസ്ഥാനം എവിടെയാണ്? സൂറിച്ച്. സൂറിച്ചിലാണ് അന്താരാഷ്ട്ര ഫുട്ബോൾ സംഘടനയുടെ ആസ്ഥാനം. ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? കപിൽ ദേവാണ് ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. എക്സ്റേ കിരണം കടന്നു പോകാത്ത ലോഹം ഏതാണ്? ലെഡ് അഥവാ ഇ എം ആണ് എക്സ്റേ കിരണം കടന്നു പോകാത്ത ലോഹം. ശബ്ദ തീവ്രത നിർണ്ണയിക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ഡെസിബൽ. ഡെസിബൽ ആണ് ശബ്ദ തീവ്രത നിർണ്ണയിക്കുന്നതിനുള്ള യൂണിറ്റ്. പിച്ച് ബ്ലെൻഡ് എന്നത് ഏത് മൂലകത്തിൻ്റെ അയിരാണ്? യുറേനിയം. യുറേനിയത്തിൻ്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് രാജ്യത്തായിരുന്നു? മെക്സിക്കോ. മെക്സിക്കോയിലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്. കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കോമൺവെൽത്ത് ഗെയിംസ് തുടങ്ങിയത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി ആരായിരുന്നു? സി ബാലകൃഷ്ണനാണ് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി. ഡോങ്കി ഡ്രോപ്പ് എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പദമാണ് ഡോങ്കി ഡ്രോപ്പ്. ശക്തിയുള്ള കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണ്? അൽനിക്കോ എന്ന ലോഹസങ്കരമാണ് ശക്തിയുള്ള കാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ചെമ്പ് പാത്രങ്ങളിൽ രൂപപ്പെടുന്ന ക്ലാവിൻ്റെ രാസനാമം എന്താണ്? Basic copper carbonate. Basic copper carbonate എന്നതാണ് ചെമ്പ് പാത്രങ്ങളിൽ കാണുന്ന ക്ലാവിൻ്റെ രാസനാമം. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ കായിക താരം ആരാണ്? ധ്യാൻചന്ദ്. ധ്യാൻചന്ദിനെയാണ് ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നത്. ജപ്പാനിലെ ദേശീയ കായിക ഇനം ഏതാണ്? സുമോ ഗുസ്തിയാണ് ജപ്പാനിലെ ദേശീയ കായിക ഇനം. ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ആദ്യമായി ജേതാക്കളായത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ത്യ ആദ്യമായി ലോകകപ്പ് ജേതാ ക്രിക്കറ്റ് ജേതാക്കളായത്. ലിറ്റിൽ കോർപ്പറൽ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? നെപ്പോളിയൻ. നെപ്പോളിയനെയാണ് ലിറ്റിൽ കോർപ്പറൽ എന്ന് വിളിച്ചിരുന്നത്. യഹൂദരുടെ വിശുദ്ധ ഗ്രന്ഥം ഏതാണ്? തോറ. തോറയാണ് യഹൂദരുടെ വിശുദ്ധ ഗ്രന്ഥം. തുഗ്ലക് വംശം സ്ഥാപിച്ചത് ആരായിരുന്നു? ഗിയാസുദ്ദീൻ തുഗ്ലക്കാണ് തുഗ്ലക് വംശം സ്ഥാപിച്ചത്. വൈറ്റ് റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ബെലാറസ്. ബെലാറസ് ആണ് വൈറ്റ് റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യം. ചൈന മാൻ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ക്രിക്കറ്റാണ് ചൈന മാൻ എന്ന പദമായി ബന്ധപ്പെട്ട്.